കുഞ്ഞാനെ, ആ ഞാൻ ഇപ്പൊ ഇവിടെ ക്ലിനിക്കിലാണേ. എനിക്കലപ്പണി ക്ലിനിക്കൊക്കെ കൊടുന്നൊക്കെണ്ട്. ഡോക്ടർ പരിശോധിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാ ഈ ഇങ്ങോട്ട് വാട്ടോ. ആ ആയിക്കോട്ടെ, ഓക്കെ.
മുജിബാക്ക, കാക്കൂന് എന്താ പറ്റിയത്?
ഞാൻ അങ്ങാടി നിന്നപ്പേ അറിഞ്ഞ കാര്യം അത് നിങ്ങൾ വേഗം പോന്നത് സുവിധാനം കൂട്ടിട്ടേ.
അത് സുബേദ, കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങളെ കമ്പനിയിലെ ഗോഡൗണിലവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ തലക്കെന്തോ വരുതി പറഞ്ഞിക്കാണ്ട് അങ്ങനെ അവിടെ വീണു. അപ്പൊ അവിടെ കൊടുന്ന് ഡോക്ടർ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഇഞ്ചക്ഷനും ചെയ്തേക്കണു. നിങ്ങൾ ബേജാറാവണ്ട. എന്നാ പേര്.
മാളു, മാളു. അത് മാളുവോ, പ്രശ്നമൊന്നുമില്ല. റഹീം എന്താ തല ഇറങ്ങിയെന്നെന്തോന്ന് വീണു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കേ കുട്ടികളെയും കൂട്ടിയിട്ടേ അവിടെ വരെ ഒന്ന് പോയി നോക്കാം. കാര്യമായിട്ടൊന്നുമില്ല.
എന്താ കുഞ്ഞക്ക കാക്കുന് പറ്റിയത് ഉമ്മ?
ഒന്നുമില്ല സീനത്തെ, ഇജ്ജ് ബേജാറാവണ്ടേ. കുട്ടികളെ എങ്ങോട്ടാ പോയിക്കണേ?
കുട്ടികളാ സൂറത്താനോടക്ക് പോയതാന്നാ തോന്നണത്.
എന്നാ മാളുവോ, ഈ ആ കുട്ടികളെയും വിളിച്ചാ ഇത് വേഗം മാറ്റിക്കാണി, നമുക്ക് വേഗം പോയി നോക്കാം.